ഹായ് ഹലോ. ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്പലത്തിലൊരു ഉത്സവമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒരു പഴങ്കഞ്ഞി അടിക്കാൻ പോവാണ്. എന്തൊക്കെയാണ് പഴങ്കഞ്ഞിക്കുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പറ്റിയൊരു പാത്രം, നമുക്ക് ചോറങ്ങോട്ട് വാരിയെടുക്കാം. കുറച്ച് പുളിശ്ശേരി അങ്ങ് ഒഴിക്കാൻ കേട്ടോ. വന്നുകൊണ്ട് ഇവിടെ അലങ്കോലമായി കിടക്കുക. ഇങ്ങനെയൊക്കെ വീഡിയോ ഒന്ന് അമ്മ കണ്ടു കഴിഞ്ഞാൽ ഓടിച്ചിട്ടടിക്കും. അപ്പോൾ നമുക്ക് സാമ്പാർ എടുത്തിട്ടുണ്ട്. ഇനിയുള്ള നമ്മുടെ അമ്മൂമ്മയുടെ സ്പെഷ്യൽ കുറേശ്ശെ കുറച്ച് എടുക്കത്തോളൂ, ഇവിടെ ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് ദേ ഞാൻ ആ അച്ചാർ വരണ എടുക്കുകയാണ്. ഇതിൽ നനഞ്ഞ എന്തെങ്കിലുമൊക്കെ ഇടാൻ അമ്മ സമ്മതിക്കത്തില്ല കേട്ടോ. ഓ, പ്രത്യേകം മണാണേ. എനിക്ക് ഇച്ചിരി ചാറൂടെ വേണം. ചാറിനകത്താണ് ഒരു പ്രത്യേക പുളി ഉണ്ടാവും. വേറെ ഒന്നും കാണുന്നില്ല. എന്നാൽ പിന്നെ കുറച്ച് ഉപ്പൂടിടാം. പഴങ്കഞ്ഞിക്കാണെങ്കിലേ ഏറ്റവും എനിക്ക് പ്രാധാന്യമാണ് കാന്താരി മുളക്. ഒരിത്തിരി ചോറങ്ങോട്ടെടുത്ത് വായിലോട്ട് വെച്ചിട്ട് ദാ ഇവനെ ഒരു കടി അടിക്കണം. എന്നിട്ട് ആ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്തൊന്ന് കഴിക്കണം. റ്റാ പൊന്നോ, കഴിച്ചിട്ടുണ്ടോ? ഇതെല്ലാം അങ്ങോട്ട് നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് ഞെവിടി ഒരു, അതായത് കഷ്ണങ്ങളൊക്കെ അങ്ങ് ഞെവിടണം. തക്കാളി ആയാലും കിഴങ്ങായാലും സാമ്പാറിൻ്റെ ഫുള്ളങ്ങ് ഇളക്കണം. എന്നിട്ടാണ്ടേ കാന്താരി മുളകൂടെ ഇങ്ങനെ അരക്കണം. അപ്പോൾ ഒരു എരി വരും, പക്ഷെ അത് പ്രത്യേക ഫീലാണ്. ഗൾഫിലുള്ള പ്രവാസികൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ജസ്റ്റ് ഒന്ന് അറിയാനാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ പരിപാടി കഴിഞ്ഞു. പഴങ്കഞ്ഞിയായിരുന്നു. നിങ്ങൾ രാവിലെ എന്താ കഴിച്ചതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.